ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യം നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരികയാണ്. ഇതൊരു ഗ്യാസ് ലൈറ്ററാണ്, ഗ്യാസ് സ്റ്റൗ ലൈറ്റർ. ഇത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടാകും. പക്ഷെ ഞാൻ എന്റേത് ഗ്യാസ് ലൈറ്റർ പഴയതായപ്പോൾ ഞാനൊരു പുതിയ ലൈറ്റർ ഇതുപോലത്തെ വാങ്ങിച്ചു. പക്ഷെ എനിക്ക് ഇതുവരെ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരുന്നത്. നമുക്ക് വീട്ടമ്മമാർക്ക് ഇതെല്ലാം അറിഞ്ഞിരിക്കണം, ആരുടെയും സഹായം കൂടാതെ നമ്മൾക്കിതൊക്കെ ചെയ്യുവാനായിട്ട്. അപ്പം ഞാൻ അതിൻ്റെ കവറ് ഇതാണ് അതിൻ്റെ കവറ്. അപ്പം ഞാനതിൻ്റെ കവ എൻ്റെ കയ്യിലുള്ള ഗ്യാസ് ലൈറ്ററിൻ്റെ കേടായപ്പോൾ ഞാനിത് ഒരു ലൈറ്റർ ഇങ്ങനെ വാങ്ങിച്ചു. വാങ്ങിച്ചു കഴിഞ്ഞ് ഞാനത് പെട്ടെന്ന് ഒന്ന് ഓപ്പൺ ചെയ്ത് ഒന്ന് ഗ്യാസ് കത്തിക്കാനായിട്ട്, പെട്ടെന്ന് പണി ചെയ്യാനായിട്ട് ഗ്യാസ് കത്തിക്കാനായിട്ട് ഇങ്ങനെ ലൈറ്റർ അതിൻ്റെ കവറൊക്കെ തുറന്നെടുത്തിട്ട് അത് അനങ്ങുന്നില്ല, ഇതിങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുക. ഞാനിങ്ങനെ പലതരത്തിലിങ്ങനെ അടിച്ചു നോക്കി, ഇതെന്തുകൊണ്ടാണ് ഞാൻ ഇതുവരെ ഇങ്ങനെ ലൈറ്റർ വാങ്ങിച്ചിട്ട് എനിക്കിങ്ങനെ തോന്നിയിട്ടില്ല, ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് കേടാണോ, ഇനി തിരിച്ചു കൊടുക്കണോ എന്നൊക്കെ ഓർത്ത് ഞാനിതിൻ്റെ അത് അടിഭാഗമൊക്കെ ഇങ്ങനെ അഴിച്ചു നോക്കി, ഇനി ഇവിടെ വല്ലതൊക്കെ ഉണ്ടോ, ഇതെന്താണ് ഇത് ലൈറ്റ് വരാത്തത്, അല്ലെങ്കിൽ അതിൻ്റെ ആ സ്പാർക്ക് വരാത്തത് എന്താണെന്നൊക്കെ ഓർത്ത് ഞാനിങ്ങനെ അടിച്ചടിച്ച് നോക്കുകയാണ്. അപ്പം പെട്ടെന്ന് എനിക്ക് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പണി ഗ്യാസ് കുക്കർ അടുപ്പിൽ വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഞാനിത് നോക്കിയത്. എന്നിട്ട് ഞാനിങ്ങനെ കുറേ പരിശോധിച്ചതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ വലിച്ചൊക്കെ നോക്കിയപ്പോൾ ഇതുപോലത്തെ ഒരു സാധനം ഇങ്ങ് വന്നു. അത് കഴിഞ്ഞ് ഞാൻ അടിച്ചു നോക്കിയപ്പോൾ അത് ഓപ്പണായി, അത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം വെച്ച് ഇത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ നമ്മൾക്ക് വീട്ടമ്മമാർക്ക് ഇതൊന്നും മനസ്സിലാവത്തില്ല. പെട്ടെന്ന് നമ്മൾ ഒരു പുതിയ ഗ്യാസ് ലൈറ്റർ വാങ്ങിച്ചാൽ പെട്ടെന്ന് നമ്മളിതുപോലെ കവറിൽ നമ്മളിതുപോലെ വാങ്ങിച്ച് കഴിയുമ്പോൾ നമ്മൾ പെട്ടെന്ന് അത് ഓപ്പൺ ചെയ്ത് നമ്മളുടെ പണിയുടെ ഇടയ്ക്ക് പെട്ടെന്ന് ലൈറ്റ് ലൈറ്ററിൻ്റെ ആ പവർ തീർന്നു കഴിയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരെണ്ണം ഇതുപോലെ പുതിയത് വാങ്ങിച്ച് കിടപ്പുണ്ടല്ലോ, അപ്പോൾ അത് തുറന്ന് ഇതുപോലെ നമ്മളൊന്ന് കത്തിക്കാനായിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഞാനിതുപോലെ ഇതുപോലെ നോക്കിയപ്പോഴേ എനിക്കത് പറ്റുന്നില്ല. ഞാനിപ്പോൾ ഇത്രയും നാൾ ഞാൻ ലൈറ്റർ ഉപയോഗിച്ചിട്ട് എനിക്ക് ഇങ്ങനത്തെ ലൈറ്റർ എനിക്ക് കിട്ടിയിട്ടില്ല. ഇനി നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഇങ്ങനത്തെ ആണോ കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എനിക്ക് വന്നപ്പോൾ ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരികയാണ്. അപ്പം ഇതിൽ ഈ ഒരു സാധനം വെച്ചത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, കണ്ടോ. ഇതിൻ്റെ വില എന്ന് പറയുന്നത് വലിയ വിലയൊന്നുമില്ല, നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ വില. നമ്മൾക്ക് ഒത്തിരി നാൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. പക്ഷെ നമ്മൾ ഞാൻ പെട്ടെന്ന് ഇതിൻ്റെ ഉപയോഗത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ സാധനം വെച്ച് ഇങ്ങനെ ലോക്ക് ചെയ്ത് വെച്ച് വെച്ചിരിക്കുക, അതുകൊണ്ടാണ് അത് നമുക്ക് തുറക്കാൻ പറ്റാതിരുന്നത്. അതിങ്ങനെ നമ്മൾക്ക് എല്ലാവർക്കും ഒന്നും അറിയത്തില്ല. അതങ്ങ് ഊരി കഴിഞ്ഞപ്പോൾ അത് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ട് ആ അതുകൊണ്ട് വേറൊരു പ്രയോജനം കൂടിയുണ്ട്, കണ്ടോ. അതിൻ്റെ ഇടയ്ക്കൊരു ഹോളുണ്ട്. അത് നമ്മൾക്കിങ്ങനെ ഭിത്തിയിലിങ്ങനെ ആണി കൊണ്ട് ഇങ്ങനെ തറച്ച് വെച്ചതിന് ശേഷം നമ്മുടെ ലൈറ്റർ അതിൻ്റെ ഭിത്തിയിൽ നമ്മുടെ ഞാൻ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ തൂക്കി അത് ഞാൻ നോക്കി എങ്ങനെയൊക്കെയാണ് ഇടാൻ പറ്റുന്നത് കണ്ടോ. അപ്പോൾ നമുക്കിങ്ങനെ അതിൻ്റെ ഇടയിൽ കയറ്റി അതിനകത്തൊരു ഹോളുണ്ട്, ആ ഹോളിൽ ഒരാണി കയറ്റി ഭിത്തിയിൽ തറച്ചിട്ട് നമുക്കിതവിടെ ഫിക്സ് ചെയ്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ രണ്ട് പ്രയോജനത്തിലാണ് അവർ ഈ സാധനം ഇതിൽ വെച്ചിരിക്കുന്നത് എനിക്ക് അന്നേരമാണ് മനസ്സിലായത്. നിങ്ങൾക്കിങ്ങനെ ഇതുണ്ട്, അതുകൊണ്ട് ഹോള് കണ്ടോ. അപ്പോൾ ആ ഹോളിൽ ഒരാണി കയറ്റിയതിന് ശേഷം ഫിക്സ് ഭിത്തിയിലേക്ക് തറയ്ക്കുക. എന്നിട്ട് നമ്മൾക്ക് ഈ ഒരു ഭാഗം ആ ഒരു ഭാഗം അതിനകത്തേക്ക് ഘടിപ്പിച്ച് അവിടെ വെക്കുക. അപ്പം നമ്മുടെ ലൈറ്റർ സുരക്ഷിതമായിട്ട് ഭിത്തിയിലിരുന്നോളും, നമുക്ക് തപ്പി നടക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, അങ്ങനെ രണ്ട് പ്രയോജനത്തിലാണ് അവർ ആ സാധനം അവിടെ പിടിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്കിതറിയാമായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഓപ്പറേഷൻ കാണുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ കൂടി കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്കിത് വളരെ സിം വളരെ സിമ്പിളായിട്ട് തോന്നുന്നുവെങ്കിലും എനിക്ക് ഇതിൽ ഇതിലൊരിച്ചിരി കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. കാരണം വീട്ടമ്മമാരിതൊക്കെ അറിഞ്ഞിരിക്കണം അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുകൊണ്ട് ഇതുപോലെ എന്നെപ്പോലത്തെ പൊട്ടത്തരമൊന്നും ആർക്കും പറ്റരുത്, മനസ്സിലാക്കിയിരിക്കണം. ഓക്കേ.